അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇപ്പോൾ രാത്രി 1 മണി കഴിഞ്ഞ് 43 മിനിറ്റ്. ഇത് ഒരു ദർഗാ ഷരീഫാണ്. ഇവിടെ അന്തിയുറങ്ങുന്നത് കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഒരുപാട് പാവങ്ങൾക്ക് ഉപകാരം ചെയ്ത് ജീവിച്ച ഒരു പുണ്യാത്മാവാണ്. ഞാനിന്ന് സ്ഥലം കിട്ടാതെ ഇങ്ങനെ ഈ റോഡിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഏകദേശം ഒരു 10 മണിയായി കാണും. അപ്പോൾ എനിക്കൊരു ഫോൺ വന്നു, നിങ്ങളിപ്പോൾ എവിടെ എത്തി? ചോദ്യം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ പൊന്നാനി റൂട്ടിലാണ് ഉള്ളത്, പുന്നയൂരിനടുത്താണുള്ളത്. അപ്പോൾ എന്നോട് സ്ഥലമൊക്കെ ചോദിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, ഏതായാലും നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് നോക്കാം. ഈ ഡോർ ഞാൻ ഇതുവരെ തുറന്നിട്ടില്ല, ഞാൻ അകത്ത് എഡിറ്റിംഗ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ഈ മെയിൻ ഡോറ് തുറക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് ഇതിനകത്തേക്ക് ഈ സമയത്ത് കടക്കാൻ പാടുണ്ടോ, ഇതിനകത്ത് ഈ സമയത്ത് സന്ദർശനം അനുവദിക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ തുറന്ന് നോക്കിയതാണ്. ഇതാണ് ആ വല്യപ്പയും വല്യമ്മയും അന്തി ഉറങ്ങുന്ന, അല്ലെങ്കിൽ അവരുടെ അവസാന നിദ്ര നിർവഹിക്കുന്ന ഈ സ്ഥലം. ഇവിടെ അവരുടെ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടി അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. എന്തായാലും ഈ റൂമിലധികം നിൽക്കാതെ നമുക്ക് ഈ വാതിലുകൾ പതുക്കെ അടയ്ക്കാം. എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള സ്ഥലം രണ്ടാമത്തെ ഡോറാണ്. ആ രണ്ടാമത്തെ ഡോറിലേക്കാണ് നമ്മളിവിടെ പോകുന്നത്. ഇതാണ് എന്നോട് തുറക്കാൻ പറഞ്ഞ റൂം. ഇതിൻ്റെ ഈ സൈഡിലാണ് ബാത്റൂമൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ കൂരാ കൂരിരുട്ടാണ്. എന്തായാലും ഇന്നെനിക്ക് മൂത്രമൊഴിക്കേണ്ട ആവശ്യം വരും എന്ന് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെ അഥവാ വരികയാണെങ്കിൽ മൊബൈലിലെ ലൈറ്റ് ഓണാക്കിയിട്ട് പോവാം. എന്തായാലും എനിക്ക് വേണ്ടി അവർ പറഞ്ഞ ആ റൂമിൻ്റെ വാതിലും നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് എനിക്ക് വേണ്ടി പറഞ്ഞ റൂം. ഇവിടെ ഒരുപാട് നമസ്കാരങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ വാതിൽ നമുക്ക് അടയ്ക്കാൻ പറ്റുമെന്നൊന്ന് നോക്കാം. ഇത് അടയണില്ലല്ലോ. എന്തായാലും കഷ്ടപ്പെട്ട് ഞാനത് അടച്ചു. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഈ പാതിരാത്രിയിൽ നന്മകൾ നേർന്നുകൊണ്ട്, ഒരു തരത്തിലും നമ്മുടെ സഹോദരങ്ങളോട് വെറുപ്പോ വിദ്വേഷമോ തോന്നാത്ത പോലെ വർഗീയ വിദ്വേഷം എന്തെങ്കിലും മനസ്സിനകത്തുണ്ടെങ്കിൽ അതെല്ലാം നീക്കി നമുക്ക് നമ്മുടെ സഹോദര മതസ്ഥരോടും നമുക്ക് നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ മനുഷ്യരോടും മൃഗങ്ങളോടും സ്നേഹം മാത്രം മനസ്സിൽ തോന്നട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഞാനിവിടെ ഒരു പ്രത്യേകത കണ്ടത്, എന്തായാലും വീഡിയോ കഴിയാറായി, അത് പിന്നീട് പറയാം.